എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന +1 സെക്കൻഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ചില വിവരങ്ങൾ നിങ്ങളെ കൃത്യമായി അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു കാര്യമാണ്, സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് എപ്പോഴായിരിക്കും വരുന്നത്, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ എല്ലാവർക്കും സീറ്റ് ലഭിക്കുമോ, എത്ര A+ വരെയുള്ളവർക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട, നിങ്ങൾ ഓരോരുത്തർക്കുമുള്ള സംശയങ്ങൾക്കുള്ള കൃത്യമായ മറുപടി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് +1 അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ തന്നെ അവധി അറിയിപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയം സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എപ്പോഴായിരിക്കും പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഔദ്യോഗികമായ അറിയിപ്പ് ജൂൺ 10-ാം തീയതി പ്രസിദ്ധീകരിക്കും എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സാധാരണ രീതിയിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഓരോ അലോട്ട്മെൻറ്റുകളും അതേപോലെ മുൻ വർഷങ്ങളിലെ അലോട്ട്മെൻറ്റ് രീതിയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സാധാരണ പറയുന്നതിലും ഒന്നോ രണ്ടോ ദിവസം നേരത്തെ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കാറുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ജൂൺ 10 എന്നുള്ള ഒരു ഡേറ്റ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട് എങ്കിലും അതിനു മുൻപ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയാൻ സാധിച്ചേക്കും. ആ ഒരു കാര്യം എല്ലാ വിദ്യാർത്ഥികളും ഓർമ്മിക്കുക. ഇനി എപ്പോൾ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചാലും നിങ്ങൾക്കറിയാം, ട്രയൽ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോഴും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോഴും അത് ഏറ്റവും ഉടനെ ഏറ്റവും ആദ്യം നിങ്ങളെ അറിയിക്കാൻ നമുക്ക് ഈ ഒരു ചാനലിലൂടെ സാധിച്ചിരുന്നു. അതേപോലെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഏത് സമയത്ത് പ്രഖ്യാപിച്ചാലും അത് ഏറ്റവും ഉടനെ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ആർക്കും യാതൊരുവിധ ആശങ്കയും വേണ്ട. ഇനി അലോട്ട്മെൻറ്റ് കിട്ടാതെ അല്ലെങ്കിൽ താല്പര്യമുള്ള സ്കൂളും കോഴ്സും കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ പേർ ചോദിക്കുന്നൊരു കാര്യം സെക്കൻഡ് അലോട്ട്മെൻറ്റിലെങ്കിലും സീറ്റ് ലഭിക്കുമോ എന്നുള്ളതാണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പും പറയാൻ സാധിക്കില്ല. അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുന്നത് നിങ്ങളുടെ മാർക്ക്, അതേപോലെ ബോണസ് പോയിന്റുകൾ, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടാണ്. അതുകൊണ്ട് ഇത്ര ആളുകൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കും എന്നുള്ള ഒരു ഉറപ്പൊന്നും പറയാൻ സാധിക്കില്ല. എങ്കിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ് പരിശോധിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളിൽ നിങ്ങളുടെ റാങ്കും ലാസ്റ്റ് റാങ്കും തമ്മിൽ ചെറിയ വ്യത്യാസമൊക്കെയാണ് ഉള്ളത് എങ്കിൽ, ഒരു 100-ൻ്റെ ഉള്ളിലൊക്കെയാണ് ഈ റാങ്കുകൾ തമ്മിലുള്ള വ്യത്യാസമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ വലിയ വ്യത്യാസം 500 1000 ഒക്കെ റാങ്ക് വ്യത്യാസമുണ്ട് എങ്കിൽ അവിടെ അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത കുറവുമാണ്. എന്ത് തന്നെയായാലും അലോട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പും പറയാൻ സാധിക്കില്ല.
ഇനി അഥവാ ഈ ഒരു അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിലും തുടർന്ന് വരുന്ന ഒരുപാട് അലോട്ട്മെൻറ്റുകൾ, സാധാരണ ഏറ്റവും കൂടുതൽ പേർക്ക് അലോട്ട്മെൻറ്റ് കിട്ടുന്നത് സപ്ലിമെൻ്ററി ഘട്ടത്തിലാണ്. ആ ഒരു ഘട്ടം എത്തുമ്പോഴേക്കും എല്ലാവർക്കും സീറ്റ് ലഭിക്കും എന്ന് തന്നെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു പ്രതീക്ഷയോടുകൂടി എല്ലാ വിദ്യാർത്ഥികളും കാത്തിരിക്കുക. എന്ത് തന്നെയായാലും നമ്മുടെ ഓരോ വീഡിയോകളും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും അലോട്ട്മെൻറ്റ് കിട്ടുന്നത് വരെ, +1 വേക്കൻസി അഡ്മിഷൻ വരെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഈ ഒരു ചാനലിലൂടെ ഞാൻ കൃത്യമായി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അത് കൃത്യമായി ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് മാത്രം ഉറപ്പുവരുത്തുക. മാത്രമല്ല, ഇതേപോലുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെയും അവരെയും നിങ്ങൾ ഒരേപോലെ സഹായിക്കുക. അപ്പോൾ ആ ഒരു കാര്യം എല്ലാ വിദ്യാർത്ഥികളും ഓർമ്മിക്കുക. അപ്പോൾ നിരവധി പേർ ചോദിക്കുന്ന സെക്കൻഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചാലും ഇനി അത് പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ വിവരങ്ങൾ പുറത്തു വന്നാലും അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുമൊക്കെ കൃത്യമായി ഓരോ വീഡിയോകളിലായി നിങ്ങളെ അറിയിച്ചു തരും. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കി വെക്കുക, പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക. എന്തു തന്നെയായാലും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അലോട്ട്മെൻറ്റ് കിട്ടുന്നത് വരെ ഞാൻ കൂടെ തന്നെ ഉണ്ടാവും. അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.